പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സ്മരണിക, Thrissur അതിരൂപത പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു അധ്യായം കേൾക്കാം. തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വം, ചരിത്ര സാക്ഷ്യങ്ങൾ. Reverend doctor James Puliyurumbil. നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വർഷത്തിലേക്ക് നാം കടക്കുകയാണല്ലോ. തൻ്റെ ഗുരുവിൽ നിന്ന് കേട്ടവ പ്രാവർത്തികമാക്കുകയും വിശ്വസിച്ചതിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. ശ്ലീഹാ രക്തസാക്ഷിത്വത്തിലൂടെ ഇന്ത്യയിൽ സഭയ്ക്ക് രൂപം കൊടുത്തു. നമുക്കും അവനോടുകൂടി പോയി മരിക്കാം, യോഹന്നാൻ പതിനൊന്നിൽ പതിനാറ് എന്നുദ്ഘോഷിച്ച തോമാശ്ലീഹ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, മാർ വാലാഹ്, യോഹന്നാൻ ഇരുപതിൽ ഇരുപത്തിയെട്ട് എന്ന വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ വഴിയും സത്യവും ജീവനുമായ ഈശോയെ യോഹന്നാൻ പതിനാലിൽ അഞ്ച് ആറ് നമുക്ക് കാണിച്ചു തന്നു. ആ വഴിയാണ്, മാർത്തോമാ മാർഗമാണ് ഇന്ന് നമ്മുടെ രക്ഷയുടെ ഉപാധി. ജെറുസലേമിലും യൂദയായിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകണം, അപ്പസ്തോല പ്രവൃത്തി ഒന്നിൽ എട്ട് എന്ന തങ്ങളുടെ ഗുരുവിൻ്റെ അഭിലാഷം ശിരസാവഹിച്ച ശ്ലീഹന്മാരിൽ തോമായാണ് അന്നത്തെ ലോകത്തിൻ്റെ അതിർത്തി രാജ്യമായിരുന്ന ഇന്ത്യയിൽ Herodotus the Histories book third തലേയ one zero six സുവിശേഷ പ്രഘോഷണത്തിനായി എത്തിയത്.
India യ്ക്ക് മെഡിറ്ററേനിയൻ പട്ടണങ്ങളുമായി ഉണ്ടായിരുന്ന കച്ചവട ബന്ധവും ഇന്ത്യൻ പട്ടണങ്ങളിലെ മുസിരിസ് വാണിജ്യപാതയും യഹൂദ സാന്നിധ്യവും അലക്സാണ്ട്രിയ മലബാറിലെ സുഗന്ധവ്യഞ്ജനങ്ങളോട് റോമൻ ജനതയ്ക്കുണ്ടായിരുന്ന പ്രിയവും തോമായ്ക്ക് India യിലെത്താൻ സഹായകമായ ഘടകങ്ങളായിരുന്നു. ക്രിസ്തുവർഷം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ വടക്കു പടിഞ്ഞാറ് India ഉൾപ്പെടുന്ന പാർത്ഥ്യ രാജ്യത്തും അൻപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെ തമിഴകം എന്നറിയപ്പെട്ടിരുന്ന Kerala ഉൾപ്പെടുന്ന തെക്കേ India അഥവാ മലബാർ ചോളമണ്ഡല തീരപ്രദേശങ്ങളും അവയ്ക്കിടയിലുള്ള പ്രദേശങ്ങളും സുവിശേഷമറിയിച്ച് പല പട്ടണങ്ങളിലും ക്രൈസ്തവ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്ത് ക്രിസ്തുബ്ദം എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിൽ രക്തസാക്ഷിത്വം വരിച്ചു. മൈലാപ്പൂരിൻ്റെ പ്രാധാന്യം. ഇപ്പോഴത്തെ ചെന്നൈയുടെ ഭാഗമായ മൈലാപ്പൂരിലെ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന് ആധുനിക പഠനങ്ങളുടെ വെളിച്ചത്തിൽ ചരിത്രത്തിൽ നിന്നും ധാരാളം തെളിവുകൾ നിരത്താനുണ്ട്. മൈലാപ്പൂർ അന്നത്തെ India യിലെ ഒരു പ്രധാന പട്ടണമായിരുന്നു. മറ്റുള്ളവ മുസിരിസും അഥവാ കൊടുങ്ങല്ലൂർ, ഗുജറാത്തിലുള്ള ബാറുച്ചും. ഇവയിൽ മുസിരിസ് India യുടെ പടിഞ്ഞാറേ കവാടമായിരുന്നുവെങ്കിലും മൈലാപ്പൂർ India യുടെ കിഴക്കേ കവാടമായിരുന്നു എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. ഇവയിൽ മുസിരിസ് തോമാ കപ്പലിറങ്ങിയ സ്ഥലവും മൈലാപ്പൂർ തോമായ്ക്ക് അന്ത്യവിശ്രമം നൽകിയ സ്ഥലവും എന്ന രീതിയിൽ ഇവയ്ക്ക് രണ്ടിനും സഭാചരിത്രത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. മൈലാപ്പൂരിലെ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വം ഈ പട്ടണത്തെ മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രിയപ്പെട്ടതും പവിത്രവുമാക്കി തീർത്തു. മാത്രവുമല്ല, ആദ്യ നൂറ്റാണ്ടുകളിൽ സഭാ കേന്ദ്രവുമായിരുന്നു. തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചതും ശ്ലീഹായെ കബറടക്കിയതും മൈലാപ്പൂരിലാണ് എന്ന് തെളിയിക്കുന്ന അനേകം ചരിത്രരേഖകളുണ്ട്. മൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ വിരചിതമായ തോമായുടെ നടപടികൾ എന്ന ഗ്രന്ഥമാണ് ഏറ്റവും പ്രധാന തെളിവ്. ഈ ഗ്രന്ഥത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൽ തോമായുടെ രക്തസാക്ഷിത്വം വളരെ വിശദമായി ചിത്രീകരിക്കുന്നുണ്ട്. അനേകം സഭാപിതാക്കന്മാർ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വവും കബറിടവും സംബന്ധിച്ച് വളരെയേറെ കാര്യങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ കുറിച്ചിട്ടുള്ളത് ഇന്ന് നമുക്ക് ലഭ്യമാണ്. പുരാവസ്തു ഗവേഷണ പഠനങ്ങളും വിദേശയാത്രികരുടെ വിവരണങ്ങളും ഇക്കാര്യം തെളിയിച്ചിട്ടുണ്ട്. മൈലാപ്പൂരിലെ തോമായുടെ കബറിടം വളരെ പൂജ്യമായിട്ടാണ് പഴയ നൂറ്റാണ്ടുകളിൽ കരുതിയിരുന്നത് എന്ന് പോർച്ചുഗീസ് ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ക്രൈസ്തവർ മാത്രമല്ല, അക്രൈസ്തവരും ഭയഭക്ത്യാദരവുകളോടെയാണ് ഈ പൂജ്യസ്ഥലം കണ്ടിരുന്നതെന്നുകൂടി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തോമായുടെ കബറിടം മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ആധ്യാത്മിക ജീവിതത്തിൽ സുപ്രധാന പങ്കുവഹിച്ചിരുന്നു.
മൈലാപ്പൂർ കബറിടത്തേക്കുള്ള തീർത്ഥാടനങ്ങൾ അവർ പതിവായി നടത്താറുണ്ടായിരുന്നു. മൈലാപ്പൂർ തീർത്ഥാടനം ജീവിത സായുജ്യമായാണ് ക്രൈസ്തവർ കരുതിയിരുന്നത്. മൈലാപ്പൂരിൽ നിന്നും കൊണ്ടുവന്നിരുന്ന തിരുശേഷിപ്പായ മണ്ണ് രോഗങ്ങൾ സുഖപ്പെടുത്താൻ വളരെ ശക്തിയുള്ളതായിരുന്നു എന്ന് അവർ വിശ്വസിച്ചിരുന്നു. തെക്കുകിഴക്കൻ തീരദേശത്ത് മൂന്ന് പ്രധാന സ്ഥലങ്ങളാണ് തോമായുടെ രക്തസാക്ഷിത്വവും കബറിടവുമായി ബന്ധപ്പെട്ട് ഇന്ന് കാണാനുള്ളത്. അവ Santhome Mylapore, Saint Thomas Mount, Chinnamala എന്നിവയാണ്. ഇവ മൂന്നും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അവ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. ഇവ ഇന്നത്തെ ചെന്നൈ പട്ടണത്തിൻ്റെ ഭാഗങ്ങളുമാണ്. വിദേശ രാജ്യങ്ങളുമായി ഈ തീരപ്രദേശത്തിനും ഇതിലെ പട്ടണങ്ങൾക്കും പ്രത്യേകിച്ച് മൈലാപ്പൂരിനും ബന്ധമുണ്ടായിരുന്നു. ക്രിസ്തുബ്ദത്തിന് മുമ്പേ അറിയപ്പെട്ടിരുന്ന പട്ടണമായിരുന്നു മൈലാപ്പൂർ. ഗ്രീക്ക്, റോമൻ എഴുത്തുകാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ പട്ടണത്തെപ്പറ്റി എഴുതുന്നുണ്ട്. Periplus of the Erythraean Sea എന്ന ഗ്രന്ഥത്തിൽ India യിലെ പ്രധാന തുറമുഖ പട്ടണങ്ങളെപ്പറ്റി എഴുതുന്നിടത്ത് മൈലാപ്പൂരിനെ പറ്റിയും പറയുന്നുണ്ട്. മാന്നാർ, ഫാൽക്ക് എന്നീ കടലിടുക്കുകളെപ്പറ്റിയും കാവേരി തീരത്തുള്ള മൂന്ന് പട്ടണങ്ങളെപ്പറ്റിയും ഈ ഗ്രന്ഥത്തിൽ കാണാം. India യുടെ കിഴക്കൻ തീരത്തെ പട്ടണങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നില്ലെങ്കിലും പട്ടണങ്ങളുടെ പേര് പറയുന്നിടത്ത് മസാലിയ അഥവാ മസൂലി പട്ടണം എന്ന് കാണാം. റോമൻ എഴുത്തുകാരനായ ക്ലാവൂഡിയൂസ് ടോളമി തൻ്റെ ജിയോഗ്രഫി എന്ന ഗ്രന്ഥത്തിൽ ഏഴാം അധ്യായത്തിൽ മൈലാപ്പൂരിനെ കുറിച്ച് പറയുന്നുണ്ട്. ഗ്രീക്ക്, ലത്തീൻ, ഇറ്റാലിയൻ ഭാഷകളിൽ മൈലാപ്പൂർ എന്ന നാമം വ്യത്യസ്ത രൂപങ്ങളിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിദേശ രേഖകളിൽ കാണുന്ന മലിയാർപ്പ, മേനാർപ്പ, മണാലിയാപ്പ, മൊളോത്ത്, മലിയാർപ്പ, ഒമസൂദ് പ്രയോഗത്തിൽ കാണുന്നത്. ഇത് രണ്ട് പദങ്ങൾ ചേരുന്നതാണ്, മേലിയ, പ എന്നിവ. ഇതിൽ നിന്നാണ് മേലിയാപോർ അഥവാ മൈലാപ്പൂർ ഉത്ഭവിക്കുന്നത് എന്ന് വ്യക്തമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ Kerala ത്തിൽ കോഴിക്കോടെത്തിയ പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറിലാണ് മൈലാപ്പൂരിലെത്തുന്നത്. ചരിത്രത്തിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നുവെങ്കിലും അന്ന് അത് ചെറിയ ഒരു പ്രദേശമായിരുന്നുവെന്നും ബേത്തുമ എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്നും പോർച്ചുഗീസ് ചരിത്രകാരന്മാർ എഴുതുന്നുണ്ട്. ബേത് തുമ എന്ന സുറിയാനി പദത്തിന് അർത്ഥം തോമായുടെ സ്ഥലം എന്നാണ്.
അപ്പസ്തോലനായ തോമ സുവിശേഷം പ്രസംഗിച്ചതും മരിച്ചതും കബറടക്കപ്പെട്ടതും ഇവിടെയായതുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് പോർച്ചുഗീസ് ചരിത്രകാരന്മാർക്ക് ബോധ്യമായി. അതുകൊണ്ട് അവർ ഈ സ്ഥലത്തെ തത്തുല്യമായ രീതിയിൽ സാന്തോം എന്ന് പോർച്ചുഗീസിലേക്ക് മാറ്റി. അത് മൈലാപ്പൂർ തന്നെ ആയിരുന്നതുകൊണ്ട് ഇതിനെ സാന്തോം ഡേ മൈലാപ്പൂർ എന്നും വിളിച്ചു. ഈ രണ്ടു പേരും മാറി മാറി പോർച്ചുഗീസ് രേഖകളിൽ കാണാം. തോമായുടെ നടപടികളിലെ സാക്ഷ്യം. എ ഡി മൂന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ എഴുതപ്പെട്ട തോമായുടെ നടപടികൾ എന്ന ഗ്രന്ഥമാണ് തോമാശ്ലീഹായുടെ മൈലാപ്പൂരിലെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് വിശദവിവരം നൽകുന്നത്. രാജാവിൻ്റെ അപ്രീതിക്ക് കാരണമായ തോമായുടെ പ്രസംഗവും സുവിശേഷ പ്രവർത്തനവുമാണ് അദ്ദേഹത്തെ രക്തസാക്ഷിത്വത്തിന് കാരണമായതെന്ന് തോമായുടെ നടപടികൾ ഗ്രന്ഥം സമർത്ഥിക്കുന്നു. രാജാവിൻ്റെ മകനും ഭാര്യയും തോമായുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നതും ക്രിസ്തുമതാനുശാസനങ്ങൾക്കനുസൃതം ജീവിക്കുന്നതുമാണ് രാജാവിനെ പ്രകോപിപ്പിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ തോമാശ്ലീഹായുടെ India യിലെ പ്രവർത്തനങ്ങളും രക്തസാക്ഷിത്വവുമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കാതൽ. ഇത്രയും കൃത്യമായും വ്യക്തമായും കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തെ ഒരു കെട്ടുകഥയായോ വെറും ഭാവനയായോ ആർക്കും കണക്കാക്കാനാവില്ല. അതിനാൽ തോമാശ്ലീഹായുടെ India യിലെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാന ഒരു തെളിവായി ഈ ഗ്രന്ഥത്തെ കാണാം. തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് തോമായുടെ നടപടികളിൽ കാണുന്നത് ഇപ്രകാരമാണ്. വീണ്ടും ബന്ധിതനാക്കപ്പെടുന്നതിന് യൂദാ തിരിച്ചുപോയി. അതുപോലെ തീർസ്യായും മിഗോണിയായും നർക്കായും ജയിലിലേക്ക് പോയി. യൂദാ അവരോട് പറഞ്ഞു, നമ്മുടെ കർത്താവിൽ എൻ്റെ സഹോദരിമാരെ, മക്കളെ, സഹപ്രവർത്തകരെ, ഈശോമിശിഹായുടെ തോഴിമാരെ, നിങ്ങൾ ഈ അവസാന ദിനത്തിൽ എന്നെ ശ്രവിക്കൂ. ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഈ ലോകത്ത് വെച്ച് ഇനിയൊരിക്കലും നിങ്ങളോട് ഞാൻ സംസാരിക്കുകയില്ല. മക്കളെ, ശ്രദ്ധിക്കൂ, ഞാൻ ഈശോയല്ല. ഞാൻ ഈശോയുടെ ദാസനാണ്. ഞാൻ മിശിഹായല്ല, എന്നാൽ അവൻ്റെ മുൻപിൽ ശുശ്രൂഷ ചെയ്യുന്നവനാണ്. ഞാൻ ദൈവപുത്രനല്ല, എന്നാൽ ദൈവത്തിന് സ്വീകാര്യനായി തീരുവാൻ ഇടയാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. എന്നാൽ എൻ്റെ മക്കളെ, ഈശോമിശിഹായിൽ ഉള്ള വിശ്വാസത്തിൽ നിലനിൽക്കുവിൻ. ദൈവപുത്രനിലുള്ള പ്രതീക്ഷയ്ക്കായി പാർത്തിരിക്കുവിൻ. എൻ്റെ മക്കളെ, പീഡനത്തിൽ നിങ്ങൾ ക്ഷീണിതരാകരുത്.
എന്നോട് അപമര്യാദയായി പെരുമാറുന്നതും ഞാൻ ജയിലിലടയ്ക്കപ്പെടുന്നതും മരിക്കുന്നതും കണ്ട് നിങ്ങൾ സംശയാലുക്കളാകരുത്. കാരണം ഞാൻ എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ്. ഞാൻ മരിക്കണ്ട എന്ന് പ്രാർത്ഥിച്ചാൽ അങ്ങനെ തന്നെ ഭവിക്കാൻ പോലും സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നമ്മൾ കാണുന്ന ഇത് മരണമല്ല, ഈ ലോകത്തിൽ നിന്നുള്ള വിമുക്തിയാണ്. അതിനാൽ ഞാനിത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. തുടർന്ന് ശ്ലീഹായെ ജയിലിലടച്ചു. മസ്ദായി രാജാവ് പോയി ന്യായാസനത്തിൽ ഇരുന്നു. എന്നിട്ട് തോമായെ വിളിച്ചു കൊണ്ടുവരാൻ ആളയച്ചു. മസ്ദായി തോമായോട് ചോദിച്ചു, നീ അടിമയോ സ്വതന്ത്രനോ? യൂദാ പ്രതിവചിച്ചു, ഞാനൊരു അടിമയാണ്. പക്ഷേ അങ്ങേക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല. മസ്ദായി അവനോട് ചോദിച്ചു, എപ്രകാരമാണ് നീ ഓടിയെത്തി ഈ രാജ്യത്ത് അഭയം പ്രാപിച്ചത്? യൂദാ അവനോട് പറഞ്ഞു, ഞാനിവിടെ വന്നത് തിരുവചനങ്ങളാൽ അനേകർക്ക് ജീവൻ നൽകുന്നതിനു വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങയുടെ കൈകളാൽ ഞാൻ ഈ ലോകം വിട്ടുപോകേണ്ടി വരും. മസ്ദായി ചോദിച്ചു, ആരാണ് നിന്റെ യജമാനൻ? എന്താണ് അവൻ്റെ പേര്? നീ ഏതു രാജ്യക്കാരനാണ്? യൂദാ അവനോട് പറഞ്ഞു, എൻ്റെ രാജാവ് നിന്റെയും യജമാനനാണ്. അവൻ ഈ ലോകം മുഴുവൻ്റെയും യജമാനനും ഭൂവിഭാഗങ്ങളുടെയെല്ലാം കർത്താവുമാണ്. മസ്ദായി വീണ്ടും ചോദിച്ചു, അവൻ്റെ പേരെന്താണ്? യൂദാ ഉത്തരിച്ചു, അങ്ങേക്കിപ്പോൾ ഈ സമയത്ത് അവൻ്റെ യഥാർത്ഥ നാമം ഗ്രഹിക്കാൻ സാധ്യമല്ല. എങ്കിലും അവന് നൽകപ്പെട്ട നാമം ഈശോ മിശിഹ എന്നാണ്. മസ്ദായി അവനോട് പറഞ്ഞു, നിന്നെ നശിപ്പിക്കാൻ എനിക്ക് തിടുക്കമില്ലായിരുന്നു. നിന്നോട് ക്ഷമ കാണിച്ചു. എന്നാൽ നീ പിന്നെയും ദുഷ്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. നിന്റെ ക്ഷുദ്രപ്രയോഗങ്ങളെപ്പറ്റി നാട് മുഴുവൻ സംസാരമാണ്. ഞാൻ എന്തെങ്കിലും ചെയ്താൽ നിന്റെ പ്രവൃത്തികൾ നിന്നെ അനുധാവനം ചെയ്യത്തക്ക രീതിയിലേ ആയിരിക്കൂ. അങ്ങനെ ഞങ്ങളുടെ രാജ്യം അവയിൽ നിന്ന് വിമുക്തമാക്കപ്പെടും. യൂദാ പറഞ്ഞു, എന്നെ അനുധാവനം ചെയ്യുമെന്ന് അങ്ങു പറയുന്ന ഈ ക്ഷുദ്രപ്രയോഗങ്ങളൊന്നും ഈ സ്ഥലത്ത് ഇല്ലാതാകില്ല. ഈ സമയത്ത് രാജാവ് തോമാശ്ലീഹയെ കൊല്ലാൻ എന്ത് ആജ്ഞ കൊടുക്കണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അവിടെ കൂടിയ ജനാവലിയെ അദ്ദേഹം ഭയപ്പെട്ടു. ഒടുവിൽ അദ്ദേഹത്തെ കുറെ പട്ടാളക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഈ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി കൊല്ലുക. തോമ അവിടെ കൂടിയിരുന്നവരോട് പറഞ്ഞു, ഈ ലോകത്തിൽ നിന്നുള്ള വേർപാട് അടുത്തിരിക്കുന്ന എന്നെ നിങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ അന്ധമാക്കരുത്. ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ചെവികൾ അടഞ്ഞു പോകാതിരിക്കട്ടെ.
ഞാൻ പ്രസംഗിക്കുന്ന ഈ ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയകാഠിന്യത്തിൽ നിങ്ങൾ വ്യാപരിക്കരുത്. എന്നാൽ ദൈവത്തോടു കൂടിയുള്ള ജീവനും മനുഷ്യമഹത്വവും സ്വാതന്ത്ര്യവും പ്രദാനം ചെയ്യുന്ന സർവവിധ സുകൃതങ്ങളിലും വ്യാപരിക്കുക. തുടർന്ന് ശ്ലീഹ ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ പ്രതീക്ഷയെ, എൻ്റെ രക്ഷക, നിന്റെ നാമത്തിൽ ഞാൻ തരണം ചെയ്ത എല്ലാ നാടുകളിലും എന്നെ വഴി നടത്തിയ കൂട്ടുകാരാ, അങ്ങയുടെ ദാസന്മാരോടൊത്ത് അങ്ങ് വസിക്കണമേ. ഞാൻ നിന്റെ പക്കലെത്തുവാൻ എന്നെയും നയിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നിന്നിൽ പൂർണ്ണമായി എൻ്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ശ്ലീഹ പടയാളികളോട് പറഞ്ഞു, വന്നു നിങ്ങളെ അയച്ചവൻ്റെ ഇഷ്ടം നിർവഹിക്കുവിൻ. പടയാളികൾ വന്ന് അവനെ അടിച്ചു വീഴ്ത്തി. അവൻ താഴെ വീണു മരിച്ചു. സഹോദരന്മാരെല്ലാം ഒന്നിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. അവർ നല്ല വസ്ത്രങ്ങളും നിരവധി തുണികളും കൊണ്ടുവന്നു. പുരാതന രാജാക്കന്മാരെ അടക്കം ചെയ്ത ശവകുടീരത്തിൽ അവനെ സംസ്കരിച്ചു. സുറിയാനി സഭയുടെ കേന്ദ്രമായ വടക്കേ മെസപ്പൊട്ടേമിയയിലെ ഏദേശയിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. ഏദേശയിലാണ് എഴുതപ്പെട്ടെങ്കിലും ഈ ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലം മുഴുവൻ India യാണ്. എങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളുടെയും വ്യക്തികളുടെയും വിശദ വിവരങ്ങൾ ഇല്ല. ഒന്നുകിൽ വിശദാംശങ്ങൾ ഗ്രന്ഥകർത്താവിന് അറിയില്ലായിരിക്കാം, അഥവാ ആവശ്യമായി തോന്നിയില്ലായിരിക്കാം. അറിവില്ലാഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എങ്ങനെ ഈ രാജ്യത്തെക്കുറിച്ചും അതിലെ വ്യക്തികളെയും സ്ഥലങ്ങളെയും കുറിച്ചും മറ്റൊരു രാജ്യത്തിരുന്ന് എഴുതാൻ സാധിച്ചു എന്ന് ന്യായമായും ചോദിക്കാവുന്നതാണ്. സ്വന്തം ഭാവനയിൽ നിന്ന് ഇങ്ങനെ എഴുതാൻ സാധിക്കത്തില്ലല്ലോ, അതും വളരെ ദൂരത്തുള്ള ഒരു രാജ്യത്തെക്കുറിച്ച്. ഏതെങ്കിലും നിലനിന്നിരുന്ന രേഖകളോ കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തികളുടെ സഹായമോ ലഭിച്ചിട്ടുണ്ടായിരിക്കണം. വിശദാംശങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തതിൻ്റെ കാരണം ഏതൊരു ചരിത്ര ഗ്രന്ഥമായി എഴുതപ്പെട്ടതല്ലാത്തതുകൊണ്ടാണ്. വായനക്കാർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഗ്രന്ഥകാരൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അതായത് മാർത്തോമായുടെ ഭാരത പ്രേക്ഷിതത്വം ഏദേശായിലെ സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ എന്നത്. അതിനാൽ സുറിയാനി സഭാകേന്ദ്രമായ ഏദേശായിൽ നിന്നും ഒരാൾ തോമായുടെ ഭാരത പ്രേഷിത പ്രവർത്തനങ്ങളെപ്പറ്റി ഇത്ര വിശദമായി എഴുതുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഇത് വ്യക്തമാക്കുന്നത് തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെപ്പറ്റി ഏദേശായിലെ സഭയ്ക്ക് അറിയാമായിരുന്നെന്നും ഈ സഭകൾ തമ്മിൽ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും ഭാരതസഭ തോമാശ്ലീഹായിൽ സ്ഥാപിതമാണെന്നുമുള്ള കാര്യങ്ങളാണ്.
സഭാപിതാക്കന്മാരുടെ സാക്ഷ്യം. അപ്പസ്തോല പിതാക്കന്മാർ, വിശ്വാസ സംരക്ഷകർ, സഭാപിതാക്കന്മാർ എന്നിവരുടെ കൃതികളടങ്ങുന്ന സഭയിലെ ആദ്യകാല കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ മാർ തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വത്തെ പരാമർശിക്കുന്ന വളരെയേറെ കാര്യങ്ങൾ കണ്ടെത്താനാവും. ഗ്രീക്ക്, ലത്തീൻ, സുറിയാനി സഭാപിതാക്കന്മാരുടെ കൃതികളാണ് നാം ഇവിടെ പഠന വിഷയമാക്കുക. ഏതു വിഷയത്തെക്കുറിച്ച് പറയുവാനും എഴുതുവാനും പ്രാപ്തരായിരുന്നു അവർ എന്ന് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം, കാലാവസ്ഥ, ജനങ്ങൾ, മൃഗങ്ങൾ, സസ്യലതാദികൾ, പട്ടണങ്ങൾ, തോമാശ്ലീഹായുടെ ഭാരത പ്രേഷിതത്വം, രക്തസാക്ഷിത്വം എല്ലാം അവരുടെ കൃതികളിൽ ദൃശ്യമാണ്. അവർക്ക് ഇന്ത്യയെക്കുറിച്ചുണ്ടായിരുന്ന അറിവ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ കാലഘട്ടത്തിലെ ഗ്രീക്ക്, ലത്തീൻ, സുറിയാനി ഭാഷകളിൽ രചിക്കപ്പെട്ട വിവിധ കൃതികൾ പരിശോധിച്ചാൽ തോമായുടെ ഇന്ത്യയിലെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഒരുവിധം വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കും. ഉൽപ്പത്തിക്ക് ഒരു വ്യാഖ്യാനം, കമൻട്രി ഓൺ ജനസിസ്. ഈ രംഗത്തെ ആദ്യ കൃതി ഒരിജൻ്റേതാണ്. ക്രിസ്തുവർഷം നൂറ്റി എൺപത്തിയാറ് മുതൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് വരെ. അദ്ദേഹത്തിൻ്റെ കമൻട്രി ഓൺ ജനസിസ് എന്ന ഗ്രന്ഥത്തിൽ വടക്കേ India ഉൾപ്പെടുന്ന പാർത്തിയ രാജ്യത്തെ തോമായുടെ മിഷൻ പ്രവർത്തനത്തെപ്പറ്റി പറയുന്നു. അപ്പസ്തോലന്മാർ പ്രവർത്തിക്കുകയും രക്തസാക്ഷികളാകുകയും ചെയ്ത രാജ്യങ്ങളുടെ പേര് പറയുന്നിടത്ത് തോമായെയും ഇന്ത്യയെയും ബന്ധിപ്പിച്ച് ഒരിജൻ എഴുതുന്നുണ്ട്. ചെസ്രിയായിലെ ഏവൂസേബിയൂസിൻ്റെ എക്ലൻസിയാസ്റ്റിക്കൽ ഹിസ്റ്ററി എന്ന ഗ്രന്ഥത്തിൽ ഇക്കാര്യം നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ശ്ലീഹന്മാരുടെ പ്രബോധനം, ഡോക്ട്രിൻ ഓഫ് അപ്പോസ്റ്റിൽസ്. ശ്ലീഹന്മാരുടെ പ്രബോധനം ക്രിസ്തുവർഷം മൂന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതാണ്. ആദ്യകാല സഭയെക്കുറിച്ച് വളരെയേറെ വിലപ്പെട്ട അറിവ് നൽകുന്ന ഒരു ഗ്രന്ഥമാണിത്. സുറിയായിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥം സഭയിലെ ശിക്ഷണപരവും ഭരണസംബന്ധവുമായ കാര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. ഈ ഗ്രന്ഥത്തിൽ തോമാശ്ലീഹായുടെ പ്രേഷിതത്വത്തെക്കുറിച്ച് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഇന്ത്യയിലും അതിലെ രാജ്യങ്ങളിലും അതിൽ വസിക്കുന്നവരും അങ്ങ് അകലെ കടൽക്കരയുള്ളവർ പോലും താൻ സ്ഥാപിച്ച സഭയിലെ നായകനും ഭരണാധികാരിയുമായ യൂദാസ് തോമായിൽ നിന്നും കൈവെപ്പ് വഴി പൗരോഹിത്യം സ്വീകരിച്ചു.
എഗേറിയായുടെ യാത്രാവിവരണം, Egeria's travel diary, Peregrinatio ad Loca Sancta എന്ന പേരിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥം മൈലാപ്പൂരിൽ നിന്നും എദേസായ്ക്ക് കൊണ്ടുപോയ തോമായുടെ ഭൗതികാവശിഷ്ടം അവിടെ പൂജ്യമായി സൂക്ഷിക്കുന്നുണ്ട് എന്ന് വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപത്തിയഞ്ചിനും മുന്നൂറ്റി എൺപത്തിയെട്ടിനും ഇടയ്ക്കാണ് എഗേറിയ എദേസ സന്ദർശിക്കുന്നത്. സ്പെയിനിൽ നിന്നുള്ള എഗേറിയ അവർ അംഗമായിരുന്ന മഠത്തിലെ മറ്റ് സന്യാസിനികൾക്ക് അറിവ് പകരാനാണ് വിശുദ്ധ നാട്, എദേസ തുടങ്ങിയുള്ള വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ച് പഠിക്കാനും ആത്മീയ ഉണർവിനുമായി പോകുന്നത്. അവരുടെ സഹോദരൻ കോൺസ്റ്റാന്റിനേപ്പാളിലെ രാജാവിൻ്റെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അതിനാൽ ആ സ്വാധീനം ഇത്തരം യാത്രയ്ക്ക് എഗേറിയായെ സഹായിച്ചു. എദേസായിൽ തോമാശ്ലീഹായുടെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തിന് മുകളിൽ പൂജ്യമായി സ്ഥാപിച്ചിരിക്കുന്ന തോമായുടെ നടപടികൾ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചുകൂടി എഗേറിയ അവരുടെ യാത്രാവിവരണത്തിൽ വിവരിക്കുന്നുണ്ട്. വിശുദ്ധ അപ്രേമിൻ്റെ കൃതികൾ. നിസിബിസ് ദൈവശാസ്ത്ര പീഠത്തിൻ്റെ തലവനും സുറിയാനി സഭയിലെ ദൈവശാസ്ത്രജ്ഞനുമായ വിശുദ്ധ അപ്രേം Kerala സഭയെയും തോമാശ്ലീഹായുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ എഴുതുന്നുണ്ട്. ഗാനരൂപത്തിലാണ് അദ്ദേഹം വലിയ ദൈവശാസ്ത്ര ചിന്തകളും ചരിത്ര സംഭവങ്ങളും വിവരിക്കുന്നത്. വിശുദ്ധ അപ്രേമിൻ്റെ കൃതികളിൽ വളരെ വ്യക്തമായി കാണുന്ന ഒരു കാര്യം India യാണ് തോമാശ്ലീഹായുടെ പ്രേഷിത രംഗം എന്നതാണ്. മാത്രവുമല്ല, ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചതും സംസ്കരിക്കപ്പെട്ടതും തെക്കേ India യിലെ മൈലാപ്പൂരിലാണ് എന്ന് അപ്രേം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം വളരെ പ്രാധാന്യം കൊടുത്തു പറയുന്ന ഒരു കാര്യം ശ്ലീഹായുടെ തിരുശേഷിപ്പ് മൈലാപ്പൂരിൽ നിന്നും എദേസായിലേക്ക് കൊണ്ടുപോയി എന്നതാണ്. എദേസാ സഭ ഇതിന് ഭാരതസഭയോട് കടപ്പെട്ടിരിക്കുന്നു എന്നും വിശുദ്ധ അപ്രേം രേഖപ്പെടുത്തുന്നു. തൻ്റെ വിവിധ ഗ്രന്ഥങ്ങളിൽ വിശുദ്ധ അപ്രേം ഇക്കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർമിന നിസബേന ഫോർട്ടി ടു എന്ന കവിതകളുടെ സമാഹാരമാണ്. ശ്ലീഹായുടെ തിരുശേഷിപ്പ് എദേസായിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇതിലെ ഇതിവൃത്തം. ചരിത്രം വിവരിക്കുന്ന ഈ ഗീതങ്ങൾ എദേസ സഭയുടെ പ്രാർത്ഥനകൾ തന്നെയാണ് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. ശ്ലീഹ മൈലാപ്പൂരിൽ കൊല്ലപ്പെടുന്നതിൽ സന്തോഷിക്കുന്ന പിശാച് എന്നാൽ India യിലും എദേസായിലും നടക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് ദുഃഖിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഈ കവിതകളിൽ കാണുക.
തുടർന്ന് കാണുന്നത് ശ്ലീഹായുടെ തിരുശേഷിപ്പ് എദേസായിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നേരത്തെ India യിൽ മാത്രമാണ് തോമായുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോൾ തിരുശേഷിപ്പ് കാരണം എദേസായിലും തോമായുടെ സാന്നിധ്യമുണ്ട് എന്ന് വിശുദ്ധ അപ്രേം സമർത്ഥിക്കുന്നു. തിരുശേഷിപ്പ് എങ്ങനെ എദേസായിലേക്ക് കൊണ്ടുപോയി എന്നും അതിൽ എഴുതുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് പഴയ നിയമത്തിലെ യൗസേപ്പിൻ്റെ അസ്ഥിയോട് തോമായുടേത് താരതമ്യപ്പെടുത്തുന്നതും കാണാം. തോമാശ്ലീഹായെയും അദ്ദേഹത്തിൻ്റെ ഭാരതത്തിലെ പ്രവർത്തനങ്ങളെയും പറ്റി പറയുന്ന വിശുദ്ധ അപ്രേമിൻ്റെ മറ്റ് കൃതികളാണ് മദ്രസ വൺ, മദ്രസ ടു, മദ്രസ ത്രീ എന്നിവ. ഇവയും അദ്ദേഹത്തിൻ്റെ കവിതകളുടെ സമാഹാരങ്ങളാണ്. കൂടാതെ ഹിംനി ഡിസ്പേഴ്സി അഞ്ച്, ഹിംനി ഡിസ്പേഴ്സി ആറ്, ഹിംനി ഡിസ്പേഴ്സി ഏഴ്, മാഗ്ലനോ മെംരെ ഫോർ ന്യൂ സൺഡേ എന്ന കൃതിയിലും തോമായെ സ്മരിക്കുന്നത് കാണാനാകും. മൂന്ന് നാല് നൂറ്റാണ്ടുകളിലെ ഭാരതത്തിലെയും എദേസായിലെയും സഭകളെപ്പറ്റി അറിയാൻ ഈ കൃതികൾ സഹായകങ്ങളാണ്. ഭാരതത്തിൻ്റെ മുത്താണ് വിശുദ്ധ തോമാശ്ലീഹയെന്നും ശ്ലീഹയുടെ തിരുശേഷിപ്പ് എദേസയ്ക്ക് ലഭിച്ചതുവഴി അത് അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി തീർന്നു എന്നും വിശുദ്ധ അപ്രേം രേഖപ്പെടുത്തുന്നു. തോമായുടെ ഭാരതത്തിലെ പ്രേഷിത പ്രവർത്തനവും രക്തസാക്ഷിത്വവും തൻ്റെ കൃതികളിൽ വർണ്ണിക്കുന്നത് തൻ്റെ മാത്രം ഒരഭിപ്രായമായിട്ടല്ല, താൻ ഉൾപ്പെടുന്ന എദേസാ സഭയുടെ മുഴുവൻ ഒരു വികാര പ്രകടനമായിട്ടാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വം വിവരിക്കുന്ന വിശുദ്ധ അപ്രേമിൻ്റെ പല കവിതാശകലങ്ങളും എദേസാ സഭയുടെ ലിറ്റർജിയിൽ പ്രാർത്ഥനകളായി ഉപയോഗിക്കുന്നു എന്നത് ഈ ചരിത്ര സത്യത്തിൻ്റെ ആഴവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നു. വിശുദ്ധ ജെറോമിൻ്റെ കൃതികൾ. ലത്തീൻ സഭാ പിതാക്കന്മാരിലെ വിജ്ഞാനികളിൽ വിശുദ്ധ അഗസ്തീനോസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം വിശുദ്ധ ജെറോമിനാണ്. ഇതിനുള്ള തെളിവ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളാണ്. വിവിധ ഭാഷകൾ വശമുണ്ടായിരുന്ന അദ്ദേഹത്തിന് വിവിധ രാജ്യങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. ക്ലാസിക്കൽ, ബിബ്ലിക്കൽ, പ്രഡിസ്റ്റിക് തുടങ്ങിയ മേഖലകളിലെല്ലാം പ്രാവീണ്യമുള്ള ആളായിരുന്നു അദ്ദേഹം. India യെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം രചിച്ച ദേ വീരീസ് ഇല്ലുസ്ട്രിബൂസ് എന്ന ഗ്രന്ഥത്തിൽ തോമാശ്ലീഹായുടെ ഭാരതത്തിലെ മിഷൻ പ്രവർത്തനത്തെക്കുറിച്ചും മൈലാപ്പൂർ രക്തസാക്ഷിത്വത്തെക്കുറിച്ചും കൂടുതലായി എഴുതുന്നുണ്ട്. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക.
പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് Patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath M M B. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma C S C. Editor Mister Babu Chittilappilly. Published on third July two thousand and twenty four. Design Smrithi design dot com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.